govindachamiയെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ഇപ്പോൾ Kannur ടൗൺ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. അർജുൻ കല്യാൺ നമുക്കൊപ്പമുണ്ട്. അർജുൻ കല്യാൺ, govindachamiയെ വലിയ സുരക്ഷയിലാണ് ഇപ്പോൾ Kannur ടൗൺ സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് നടപടിക്രമങ്ങൾ? ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞ് 44 മിനിറ്റ് ആയിരിക്കുന്നു. കോടതിയിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
സുജി, അതായത് ഇപ്പോൾ Kannur ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ govindachamiയെ എത്തിച്ചിരിക്കുകയാണ്. തെളിവെടുപ്പ് പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഇവിടത്തേക്ക് എത്തിച്ചത്. ഇനിയിപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ കോടതിയിലേക്ക് ഹാജരാക്കും. അതുവരെയും ഈ പറയുന്ന ഇവിടെയുള്ള ലോക്കപ്പിലാണ് govindachamy ഉള്ളത്. റിമാൻഡ് റിപ്പോർട്ട്, അതായത് തെളിവെടുപ്പിൻ്റെ കൂടി വിവരങ്ങൾ ഉൾച്ചേർത്തുകൊണ്ടാണ് ഈ പറയുന്ന റിമാൻഡ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുക. ഒരു പക്ഷേ ജഡ്ജിയുടെ ചേംബറിലേക്കോ അല്ലെങ്കിൽ ജഡ്ജിയുടെ വീട്ടിലേക്കോ ഈ പ്രതിയെ ഹാജരാക്കാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. കാരണം റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള ഒരു ചെറിയ കാലതാമസമുണ്ട്. അതിനുശേഷം റിമാൻഡ് റിപ്പോർട്ടോടുകൂടി ഈ പറയുന്ന ജഡ്ജിയുടെ ചേംബറിലേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്കോ ഹാജരാക്കുകയും അതിനുശേഷം ജഡ്ജിയാണ് ഇതിനകത്ത് തീരുമാനം പറയേണ്ടത്. എങ്ങനെയാണ് ജഡ്ജിയോട് ഈ പ്രതി ഏതെങ്കിലും തരത്തിൽ ഈ ജയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ജയിലിൽ താമസിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയിലിലെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നുള്ള കാര്യമെല്ലാം ചോദിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കും എങ്ങോട്ട് മാറ്റണമെന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ തെളിവെടുപ്പിനൊക്കെ ശേഷം ഇവിടത്തേക്ക്, അതായത് Kannur ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ പ്രതിയെ എത്തിച്ചിരിക്കുകയാണ്. ഇനി റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാവാനുള്ള ഒരു ചെറിയ സമയം കൂടിയുണ്ട്. ആ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടനടി തന്നെ ഈ ജഡ്ജിയുടെ ചേംബറിലേക്ക്, ജഡ്ജിക്ക് മുന്നിലേക്ക് ഹാജരാക്കുകയും അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. പക്ഷേ എങ്ങോട്ട് മാറ്റണം, നേരത്തെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അത്തരമൊരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി അതിനകത്ത് അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കേണ്ടത് ജഡ്ജിയാണ്. ആ ജഡ്ജി എന്താണ് പറയുന്നത്, ജഡ്ജിയോട് govindachamy ഏതെങ്കിലും തരത്തിൽ ഈ ജയിലിൽ തന്നെ അടിക്കുന്നുവെന്നോ അല്ലെ തനിക്ക് അവിടെ നിൽക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ അറിയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ജഡ്ജിക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യം കൂടി ചോദിക്കും. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ജഡ്ജി അതിനകത്തൊരു തീരുമാനമെടുക്കും. അങ്ങനെ തീരുമാനമെടുത്തായിരിക്കും ഒരുപക്ഷെ വിയ്യൂരിലേക്ക് മാറ്റാനുള്ള സാധ്യത എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഇന്ന് തന്നെ കോടതിയിലേക്ക് ഹാജരാക്കുമെന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അത് പിന്നീട്, അതായത് 24 മണിക്കൂറിലേക്കെങ്കിലും കസ്റ്റഡിയിൽ വെക്കാനുള്ള അധികാരം പോലീസിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. പക്ഷേ അത്രയൊന്നും താമസമുണ്ടാക്കുന്നില്ല. ഉടനടി തന്നെ പ്രൊസീജിയേഴ്സ് പൂർത്തീകരിച്ചുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ കോടതിയിലേക്ക് ഹാജരാക്കുക എന്നുള്ള നടപടിയായിരിക്കും പോലീസ് സ്വീകരിക്കുക. ഇപ്പോഴെന്തായാലും govindachamy Kannur town police സ്റ്റേഷനിലെ ലോക്കപ്പിലാണ് ഉള്ളത്. sujaya.
അർജുൻ കല്യാട്, ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി റിമാൻഡ് റിപ്പോർട്ട് തയ്യാറെടുക്കുന്ന സമയമാണിത്. റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയതിനു ശേഷം നേരെ ജഡ്ജിയുടെ ചേംബറിലേക്ക് അല്ലെങ്കിൽ ജഡ്ജിയുടെ വസതിയിലേക്ക് പ്രതിയെ കൊണ്ടുപോകുന്ന കൊടും കുറ്റവാളിയാണ്. ഇപ്പോൾ പുതിയ ഒരു കേസ് കൂടി ആയിരിക്കുകയാണ്. ജയിൽ ചാട്ടത്തിന്റെ പേരിലുള്ള ഒരു കേസ് കൂടി govindachamiയുടെ നേരെ വന്നിരിക്കുകയാണ്. മണിക്കൂറുകൾക്ക് ശേഷമാണ് സാഹസികമായി പിടികൂടിയിരിക്കുന്നത് govindachamiയെ. മാത്രമല്ല, govindachamy ഈ ഒരു സാഹസിക നീക്കത്തിന് മുതിർന്നത് ആരും അറിഞ്ഞില്ല. അത് അവിശ്വസനീയമല്ലേ അർജുൻ കല്യാട്? എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
തീർച്ചയായിട്ടും ഈ കാര്യം നമ്മൾ നേരത്തെ ഈ പറയുന്ന ചോദ്യം ചെയ്യലും അതിൻ്റെയൊക്കെ മുന്നിൽ, ഈ ഓഫീസിൻ്റെയൊക്കെ മുന്നിൽ, ഇൻട്രോഗേഷൻ റൂമിൻ്റെ മുന്നിലൊക്കെ എത്തിയ പൊതുജനങ്ങളോട് എല്ലാവരോടും ചോദിച്ചിരുന്നു. അവരൊക്കെ വളരെ അമ്പരപ്പോടു കൂടി, അത്ഭുതത്തോടു കൂടിയാണ് ആ കാര്യം കേൾക്കുന്നത്. എങ്ങനെയാണ് ഈ പറയുന്നു ഗോവിന്ദച്ചാമിക്ക് ഇത്രയും ഉയരത്തിലുള്ള മതിൽ ചാടിക്കടന്ന് പുറത്തേക്ക് എത്താൻ പറ്റി എന്നൊക്കെ പറയുന്നത് അത് അത്ഭുതം തന്നെയാണ്. അല്ലെങ്കിൽ അമ്പരപ്പിക്കുന്ന, അല്ലെങ്കിൽ അത്രയും വലിയ അത്ഭുതമുളവാക്കുന്ന ഒരു ജയിൽ ചാട്ടം തന്നെയാണ്. പക്ഷേ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ള തയ്യാറെടുപ്പ് എത്രമാത്രം ആസൂത്രിതമായിരുന്നു എന്നുള്ളതാണ് നമ്മളതിനകത്ത് പ്രധാനമായും കാണേണ്ടത്. കാരണം മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ്, അതും ആ ജയിലിലുള്ള ഒരു ഉദ്യോഗസ്ഥന് പോലും സംശയം പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ അത്തരമൊരു പ്രകടമായ രീതിയിലുള്ള ഒരു സംശയം തോന്നാത്ത രീതിയിലുള്ള പ്രവൃത്തി ഈ പറയുന്ന ഗോവിന്ദച്ചാമിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അതിനകത്ത് ഈ ഭക്ഷണത്തിൻ്റെ ഭാഗമായി ഉപ്പ് താൻ ശേഖരിക്കുന്നു. ആ ഉപ്പ് ജനൽക്കമ്പിയിൽ പുരട്ടി പുരട്ടി അതിൽ തുരുമ്പ് വരുത്തിക്കുന്നു. അങ്ങനെ അത് മറ്റൊരു ആക്സോ ബ്ലേഡ് അവിടെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമായി അവിടെ നിന്ന് സംഘടിപ്പിക്കുന്നു. അത് കയ്യിൽ കരുതി വെക്കുന്നു. ഈ ഉപ്പ് ശേഖരിച്ച് ഈ തുരുമ്പെടുത്ത ഭാഗം വളരെ പെട്ടെന്ന് തന്നെ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് മുറിച്ചു മാറ്റാൻ വേണ്ടി കഴിയുമെന്നുള്ള കാര്യം നേരത്തെ മനസ്സിലാക്കി വെച്ചിരുന്നു. അങ്ങനെ അത് മുറിച്ചു മാറ്റുന്നു. അതിന് ഇടയിൽ തന്നെ മറ്റ് പല കാര്യങ്ങളും, അതായത് അവിടെ നിന്നും തടവ് കഴിഞ്ഞ് പോകുന്ന ആ തടവുകാരുടെ വസ്ത്രങ്ങൾ, അവർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ശേഖരിച്ചു വെക്കുന്നു. അങ്ങനെയെല്ലാം വളരെ ആസൂത്രിതമായി ഈ വീപ്പ, അതായത് വീപ്പ വെച്ചാണല്ലോ ഈ മതിലിൻ്റെ മുകളിലേക്ക് കയറി ഈ കയറി കെട്ടി ചാടാൻ വേണ്ടിയിട്ടുള്ള കയറി കെട്ടി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ വീപ്പ എവിടെയുണ്ട്, എങ്ങനെ താൻ ഈ കയറ് കെട്ടും, ആ വീപ്പ എവിടെയുണ്ട്, അതെങ്ങനെ സംഘടിപ്പിക്കാം, അതെങ്ങനെ തനിക്ക് അവിടെ എത്തിക്കാം, ഈ സമയം കൊണ്ട്, അതായത് ഈ പറയുന്ന രാത്രിയിൽ ഏതൊക്കെ സമയങ്ങളിലാണ് പരിശോധനയുള്ളത്, ഏതൊക്കെ സമയങ്ങളിലാണ് സെല്ലുകളിലേക്ക് എത്തി അന്തേവാസികൾ അതിനകത്തുണ്ടോ എന്ന് എവിടെയുള്ള ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്, ആ സമയം, അതിന് പുറമെ CCTV ഏതൊക്കെ ഭാഗങ്ങളിലാണ് CCTV ഉള്ളത്, ഏത് ഭാഗത്തൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ CCTVയിലൂടെ പെടാതെ തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും തുടങ്ങിയിട്ട് ജയിലിനകത്ത് ഈ പറയുന്ന 1-1.5 മാസക്കാലം അദ്ദേഹം വളരെ കണ്ണിങ്ങായി. അതിനോടൊപ്പം തന്നെയാണ് ഈ ശരീരഭാരം കുറച്ചതുൾപ്പെടെയുള്ള കാരണം. കാരണം വലിയ ശരീരഭാരത്തോടു കൂടിയാണെങ്കിൽ സ്വാഭാവികമായും ഇതിനകത്തേക്ക് പുറത്തേക്ക് ചാടാൻ വലിയ പ്രയാസമുണ്ടാകും. അപ്പോൾ ജയിൽ ചാടാൻ വേണ്ടി ശരീരഭാരം കുറക്കുന്നു. നമ്മൾ പല സിനിമാ കഥകളിലുമൊക്കെ കണ്ടിട്ടുണ്ട്. സിനിമാ നടന്മാർ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടി വർഷങ്ങളോളം എടുത്തു നടക്കുന്ന പ്രിപ്പറേഷനുകൾ, ശരീരപ്രകൃതത്തിൽ മാറ്റം വരുത്തുന്ന, അതിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ജയിൽ ചാട്ടത്തിന്റെ കഥയാണ് ഗോവിന്ദച്ചാമിയുടെ ഈ അത്ഭുതകരമായിട്ടുള്ള.
തീർച്ചയായും ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ഒരു സിനിമയ്ക്കുള്ള കഥയുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം എല്ലാവരെയും ഇരുട്ടിലാക്കിക്കൊണ്ട്, എല്ലാവരെയും വിദഗ്ധമായി കബളിപ്പിച്ചുകൊണ്ട്, ഒരു സിസ്റ്റത്തെ കബളിപ്പിച്ചുകൊണ്ട് ഒരു കൊടും കുറ്റവാളി ജയിൽ ചാടി പുറത്തിറങ്ങി. ഇപ്പോൾ അയാളെ പിടിച്ചെടുത്ത് തെളിവൊക്കെ എടുത്ത് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുന്നു. നാണക്കേട് സിസ്റ്റത്തിനുണ്ടായില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടായി എന്നതാണ് വസ്തുത.